പാലാ നഗരസഭാ ചെയർമാനായി എൽഡിഎഫ് കേരള കോൺഗ്രസ് അംഗം ഷാജു തുരുത്തൻ തെരഞ്ഞെടുക്കപ്പെട്ടു. വോട്ടെടുപ്പിൽ ഷാജു തുരുത്തന് 17 വോട്ടുകൾ ലഭിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച യുഡിഎഫ് കോൺഗ്രസ് അംഗം പ്രിൻസ് വി സി തയ്യലിന് 9 വോട്ടുകൾ ലഭിച്ചു. 26 അംഗ കൗൺസിലിൽ എൽഡിഎഫിന് 17 അംഗങ്ങളും യുഡിഎഫിന് 9 അംഗങ്ങളുമാണുള്ളത്. എൽഡിഎഫിലെ മുൻ ധാരണ പ്രകാരം ചെയർപേഴ്സണായിരുന്ന ജോസിൻ ബിനോ രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നിലവിലുള്ള കൗൺസിൽ കാലയളവിലെ മൂന്നാമത്തെ ചെയർമാൻ തെരഞ്ഞെടുപ്പാണ് നടന്നത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുനിജ വരണാധികാരിയായിരുന്നു.
സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്ന വോട്ട് അറിയിക്കുക. ശ്രീ പ്രിൻസ് വി സി തയ്യിൽ, വാർഡ് നമ്പർ 21 കൗൺസിലർ, 9 വോട്ട് കിട്ടിയിട്ടുണ്ട്. ശ്രീ ഷാജു വി തുരുത്തൻ, വാർഡ് നമ്പർ 1 കൗൺസിലർ, 17 വോട്ട്. അടുത്തത് M19, Pala municipal ചെയർമാനായി കൂടുതൽ വോട്ടുകൾ നേടിയ വാർഡ് നമ്പർ 1 കൗൺസിലർ ശ്രീ ഷാജു വി തുരുത്തൻ വിജയിച്ചതായി പ്രഖ്യാപിച്ചു.
ഫലപ്രഖ്യാപനത്തെ തുടർന്ന് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാജു തുരുത്തൻ സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് അനുമോദന സമ്മേളനം നടന്നു.
ഷാജു വി തുരുത്തൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ആശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തതയോടുകൂടി എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് കൊണ്ടും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എൽഡിഎഫ് ഘടകകക്ഷികളിൽപ്പെട്ട ബിനു പുളിക്കക്കണ്ടവും ജോസ് ചീരാങ്കുഴിയും തമ്മിലുള്ള ഇയർപോഡ് മോഷണ വിവാദത്തിനിടയിൽ നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 27 വർഷമായി നഗരസഭാ അംഗമായി പ്രവർത്തിക്കുന്ന ഷാജു വി തുരുത്തൻ നഗരസഭയിലെ ഒന്നാം വാർഡിനെയാണ് പ്രതിനിധീകരിക്കുന്നത്.